കായംകുളം കൊയ്പ്പള്ളിക്കാരായ്മ ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ആയാപറമ്പ് രാമചന്ദ്രൻ പതാക ഉയർത്തി.
കൊയ്പ്പള്ളിക്കാരാഴ്മ ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ആയാപറമ്പ് രാമചന്ദ്രൻ പതാക ഉയർത്തി. ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ Kayamkulam Government Boys Higher Secondary സ്കൂളിലെ മുൻ അധ്യാപകനും കലാസാംസ്കാരിക പ്രവർത്തകനുമായ TM Suresh Kumar സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇവിടെ പുതിയതായിട്ട് വന്ന കുട്ടികളെ സ്വീകരിക്കുന്ന, അവരെ മാനസികമായിട്ട് തയ്യാറെടുപ്പ് നടത്തുന്ന ഒരു ദിനാചരണമുണ്ട്. ആ ദിനത്തെ എന്താണ് വിളിക്കുന്നത്? പറയൂ കുട്ടികളെ. പ്രവേശനോത്സവം. പറയൂ. യെസ്. അത് കഴിഞ്ഞ് ആ ജൂൺ മാസത്തിൽ നമ്മൾ ആചരിക്കുന്ന ഒരു ദിനമുണ്ട്. നമ്മൾ പിറവിയെടുത്ത പിച്ച വെച്ച് നടന്ന മണ്ണും വിണ്ണും ആകാശവും മരങ്ങളെയുമൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു എന്ന് പറഞ്ഞ് സന്ദേശം നൽകി. ആ ദിനത്തെ എന്താണ് വിളിക്കുന്നത്? ഓഹോ, നല്ല കുട്ടികൾ. ലോക പരിസ്ഥിതി ദിനം. അത് നമ്മുടെ പഠനത്തിന്റെ ഭാഗമാണ്. അതിനുശേഷം നമ്മൾ ആചരിക്കുന്നു വായനയെ കൂട്ടുപിടിച്ച് അക്ഷരങ്ങളെ സ്നേഹിച്ച പുതുവായിൽ നാരായണ പണിക്കർ എന്ന അക്ഷരസ്നേഹിയെ നമ്മൾ സ്തുതിക്കുന്നു, തിരിച്ചറിയുന്നു. വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നമ്മൾ സ്കൂൾ തലത്തിൽ നടത്തുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടി? ദിനാചരണം ആചരണത്തിന് വേണ്ടി മാത്രമല്ല, അതിലൂടെ നന്മയിലേക്ക് നയിക്കാനും വെളിച്ചത്തിലേക്ക് നയിക്കാനും ഒക്കെ സാധിക്കുന്നു. കുട്ടികളെ, പൂക്കൾ വെച്ച് പിടിപ്പിച്ചവനെയും മുള്ളുകൾ പറിച്ചു മാറ്റിയവരെയും ചരിത്രം എന്നും സ്മരിക്കും. ഈ ദിനത്തിൽ നമ്മൾ ആചരിക്കുന്നത്, ഓർക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പുനർജന്മം നൽകിയ പ്രയത്നിച്ച പേരുകളാണ് ഗാന്ധിജിയും നെഹ്റുവും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള പേരുകൾ. അതിലൂടെ നല്ല വശങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക, രാജ്യത്തിന്റെ പുരോഗതി ഉൾക്കൊള്ളുക.
രണ്ടാം സ്ഥാനം ഏഞ്ചൽ ജോൺ.
ബഹുമാന്യരെ, ഇതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഇത്രയും പ്രഗത്ഭരായ അധ്യാപകർ വർഷങ്ങളായി ഈ സ്ഥാപനത്തിലുണ്ടായിരുന്നു എന്നുള്ളത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റിയ ഒരു അവസരവും.
സ്കൂൾ മാനേജർ ആയാപറമ്പ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സ്മിത രാജ് സ്വാഗതം പറഞ്ഞു. ദിനാഘോഷത്തോടനുബന്ധിച്ച് സ്മൃതി മണ്ഡപം ഒരുക്കി പുഷ്പാർച്ചന, റാലി, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ നടത്തി. സ്വാതന്ത്ര്യദിന പരിപാടികളുടെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം ടി എം സുരേഷ് കുമാർ നിർവഹിച്ചു. എസ് ജയശ്രീ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.